നമസ്കാരം, നാടിൻ്റെ ശബ്ദം വാർത്തയിലേക്ക് സ്വാഗതം. ശബരിമല ദർശനം പൂർത്തിയാക്കി രാഷ്ട്രപതി. ഇന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇരുമുടിക്കെട്ടുമായി പതിനെട്ടാം പടി ചവിട്ടി അയ്യപ്പ ദർശനം പൂർത്തിയാക്കി. ഇന്നലെ തലസ്ഥാനത്തെത്തിയ രാഷ്ട്രപതി ഇന്ന് രാവിലെ ഏഴ് മുപ്പതോടെ രാജ്ഭവനിൽ നിന്നും തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ടു. തുടർന്ന് ഹെലികോപ്റ്ററിൽ പത്തനംതിട്ടയിലെത്തി. നിശ്ചയിച്ചതിലും നേരത്തെയാണ് രാഷ്ട്രപതി ശബരിമലയിലേക്ക് യാത്ര പുറപ്പെട്ടത്. രാവിലെ ഒമ്പതോടെ കോന്നി പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഹെലികോപ്റ്ററിൽ ഇറങ്ങി റോഡ് മാർഗം പമ്പയിലേക്ക് തിരിച്ചു. ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ, ദേവസ്വം പ്രസിഡന്റ് എന്നിവർ അനുഗമിച്ചു. പമ്പയിലെത്തി പമ്പാ സ്നാനത്തിന് ശേഷം പമ്പാ ഗണപതി കോവിലിലെത്തി കെട്ടുനിറച്ചു. പതിനൊന്ന് മുപ്പതോടെ കനത്ത സുരക്ഷയിൽ പ്രത്യേക വാഹനത്തിൽ മല കയറി. പതിനെട്ടാം പടി തൊട്ട് തൊഴുത് മുകളിലെത്തിയ രാഷ്ട്രപതിയെ ക്ഷേത്രതന്ത്രി നിറകുംഭം നൽകി സ്വീകരിച്ചു. അയ്യപ്പ ദർശനം നടത്തി ഇരുമുടിക്കെട്ട് തിരുനടയിൽ സമർപ്പിച്ചു. തുടർന്ന് മാളികപ്പുറത്തും വാവരുനടയിലും ദർശനം നടത്തി. ദേവസ്വം ഓഫീസിലെത്തി ദേവസ്വത്തിൻ്റെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുകയും പി ഡബ്ല്യു ഡി ഓഫീസിൽ വിശ്രമിക്കുകയും ചെയ്തു. രാഷ്ട്രപതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് അതീവ സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാഷ്ട്രപതിക്കൊപ്പം കേരള ഗവർണർ ശബരിമല ദർശനം നടത്തുമെന്ന് നേരത്തെ പറഞ്ഞെങ്കിലും സുരക്ഷ മുൻനിർത്തി മാറ്റിവെക്കുകയായിരുന്നു. രാത്രിയോടെ രാഷ്ട്രപതി തിരുവനന്തപുരത്തേക്ക് തിരിക്കും. രാഷ്ട്രപതിയുടെ ദർശനം കഴിഞ്ഞ് മടങ്ങിയതിന് ശേഷം മാത്രമേ മറ്റു ഭക്തർക്ക് പ്രവേശനം അനുവദിച്ചിട്ടുള്ളൂ.